നാളെ സ്വർണ്ണവില എത്ര ഉയരും അല്ലെങ്കിൽ കുറയുമെന്ന സൂചന നൽകുന്ന എല്ലാ ദിവസവും രാത്രി നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ വീഡിയോ കുറച്ച് നേരത്തെ ചെയ്യണമെന്ന് പലരും കമന്റിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏറെ കൃത്യമായ സൂചന നൽകണമെങ്കിൽ അല്പം കൂടി കഴിയണം എന്നുള്ളത് കൊണ്ടാണ് വീഡിയോ വൈകിയിരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അല്പം നേരത്തെ ചെയ്യാൻ ശ്രമിക്കാം. വീഡിയോക്ക് ശേഷവും വിപണിയിൽ മാറ്റം വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. നിലവിലെ വ്യാപാര സംഘർഷങ്ങൾ അടക്കമുള്ള കാരണങ്ങൾ വിപണിയെ വീണ്ടും ഉയർത്തിക്കൊണ്ട് പുതിയ റെക്കോർഡിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണം ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ് ഡോളർ മറികടന്നുകൊണ്ട് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അൻപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ആയിരത്തി അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.